ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച്- 12 വിശുദ്ധ ഫൊർവിയർ മാതാവ്. ലിയോണിലെ ഫോർവിയർ കുന്നുകളിൽ 1180-ൽ പരിശുദ്ധ അമ്മയുടെയും ആയിടെ രക്തസാക്ഷിയായ തോമസ് ബെക്കറ്റിൻ്റെയും തിരുസ്വരൂപങ്ങൾ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു പള്ളി നിർമ്മിക്കുകയുണ്ടായി. 1552 ഏപ്രിൽ 29-ാം തീയതി ഫുക്നോട്ട്സ് എന്ന വ്യക്തി പരിശുദ്ധ അമ്മയുടെയും പള്ളിയും നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ലിയോണിലെ വിശ്വാസികൾ അതിവേഗം തന്നെ പള്ളി പുനർനിർമ്മിച്ചു. 1643-ൽ ആയിടെ സമീപ പ്രദേശങ്ങളിലെല്ലാം പ്ലേഗ് എന്ന രോഗം ബാധിക്കുകയുണ്ടായി. അങ്ങനെ 1643 മാർച്ച് 12-ാം തീയതി പട്ടണത്തിലെ അധികാരികൾ ചേർന്ന് ഒരു പ്രതിജ്ഞ എടുത്തു. പ്രതിജ്ഞ ഇപ്രകാരമായിരുന്നു: പരിശുദ്ധ അമ്മയോടുള്ള ആദര സൂചകമായി സ്വർണത്തോടും മെഴുകുതിരിയോടും കൂടെ രണ്ട് സ്വരൂപങ്ങൾ സ്ഥാപിക്കാമെന്നും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളായ സെപ്റ്റംബർ 8-ാം തീയതി തീർത്ഥാടനമായി ആഘോഷിച്ചു കൊള്ളാമെന്നും പ്രതിജ്ഞ ചെയ്തു. പ്രതിജ്ഞയുടെ ഫലമായി തന്നെ ആ വർഷം തന്നെ രോഗം അവിടെ നിന്നും മാറിപ്പോയി. ക്രിസ്തുവിൽ പ്രിയരെ, ലിയോണിലെ വിശ്വാസികൾ കാട്ടിത്തരുന്ന ഗുണപാഠം എന്നത് പരിശുദ്ധ അമ്മയോട് കൂടെ ചേർന്ന് നിൽക്കുക എന്നത് തന്നെയാണ്. നമുക്ക് ഇന്ന് പരിശുദ്ധ അമ്മയോട് നമ്മുടെ എല്ലാ ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.